വോട്ട് പെട്ടിയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയത്തിലെ കുട്ടൂസന്മാർ. പള്ളിക്കര VP Muhammad എന്ന നോവലിസ്റ്റിൻ്റെ ഹാസ്യ കഥാപാത്രമായിരുന്നു കുട്ടൂസൻ ഖാൻ. വടക്കേ മലബാറിലെ പാറവക്കീലായിരുന്ന കുട്ടൂസൻ ഖാൻ നാട്ടിലെ ഒരു ഹാസ്യ കഥാപാത്രം കൂടിയായിരുന്നു. കുട്ടൂസൻ ഖാനെ ആർക്കും തോൽപ്പിക്കാനാവില്ല എന്ന നാട്ടുവർത്തമാനം തന്നെയുണ്ട്. നാട്ടിലെ പ്രമാണിമാരായ ജന്മിമാർ കേസ് നടത്തുമ്പോൾ അവരുടെ പാറവക്കീലായി പോകുക എന്നതാണ് കുട്ടൂസൻ ഖാൻ്റെ ജോലി. അതിനിടയിൽ കുട്ടൂസൻ ഖാൻ ഒരു പണി കൂടി ഒപ്പിക്കും. എതിർ കക്ഷിയിലുള്ളവരോടും സ്വന്തം കക്ഷിയോടും അദ്ദേഹം ഒരേ കാര്യം പറയും: ഞാൻ ജഡ്ജിയെ സ്വാധീനിക്കാം, ജഡ്ജിയുമായി ഞാൻ നല്ല അടുപ്പത്തിലാണ്, 500 ഉറുപ്പിക തരണം, കേസ് തോറ്റാൽ 500 മടക്കി തരാം, കേസ് ജയിച്ചാൽ 500 പോകും. എല്ലാത്തിനേക്കാളും വലുതായി അഭിമാനത്തെ കാണുന്ന ജന്മിമാർ കുട്ടൂസൻ ഖാൻ്റെ വാക്കിൽ വീഴും. 500 ഉറുപ്പിക കൊടുക്കുകയും ചെയ്യും. കേസ് തോറ്റ ജന്മിയോട് കുട്ടൂസൻ ഖാൻ പറയും, ജഡ്ജി പരമാവധി ശ്രമിച്ചു, പക്ഷേ തെളിവുകളെല്ലാം നിങ്ങൾക്കെതിരായിരുന്നു. ജഡ്ജിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഇതാ നിങ്ങൾ കൊടുത്ത 500 രൂപ ജഡ്ജി മടക്കി തന്നിരിക്കുന്നു. കേസിൽ തോറ്റാലെന്ത്, എത്ര മാന്യനായ ജഡ്ജിയാണയാൾ എന്ന് പാവം ജന്മി കരുതുകയും ചെയ്യും. അങ്ങനെ കുട്ടൂസൻ ഖാൻ അല്ലലില്ലാതെ ജീവിച്ചു പോന്നു. ഇതു പറയാൻ കാരണം കേരള രാഷ്ട്രീയത്തിൽ ചില കുട്ടൂസന്മാരുണ്ട്. കുട്ടൂസൻ ഖാൻ്റെ പണിയെടുക്കുന്നവരിൽ ചിലരാണ് നായർ സർവീസ് സൊസൈറ്റിയും SNDPയും ചില ക്രിസ്ത്യൻ സഭകളും. തങ്ങളെ കാണാനെത്തുന്ന വിവിധ പാർട്ടി നേതാക്കളോട് നിങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നൊക്കെ തട്ടിവിടും. അങ്ങനെ എല്ലാ പാർട്ടിക്കാരെയും അവർ സമാശ്വസിപ്പിച്ച് പറഞ്ഞയക്കും. എങ്ങനെ വന്നാലും ജയിക്കുന്നത് പള്ളിയുടെയും NSSൻ്റെയും SNDPയുടെയും ആളായിരിക്കും. രണ്ടു വിധത്തിലും ലാഭം. മുസ്ലിം സമുദായത്തിനാകട്ടെ അങ്ങനെ ഒരു പ്രത്യേക സഭ നിലവിലില്ലാത്തതുകൊണ്ട് അവരുടെ വാക്ക് ആരും കേൾക്കാറുമില്ല. സുന്നി വിഭാഗത്തിനോ മുജാഹിദ് വിഭാഗത്തിനോ MESനോ MSSനോ ഒന്നും തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കാനോ ശക്തമായ ഒരു വോട്ട് ബാങ്കായി പ്രവർത്തിക്കാനോ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്ക് ചിലരൊക്കെ അവകാശവാദങ്ങളുമായി വന്നിട്ടില്ലെന്നുമല്ല. വോട്ടുപെട്ടി വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.